ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 25 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിപ്പിൻ, സകല സഹോദരന്മാരെ വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുവിൻ, കർത്താവാണ് സഹോദരന്മാരെയൊക്കെ ഈ ലേഖനം വായിച്ചു കേൾപ്പിക്കണം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് ഒന്നാമത്തെ ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ ആ ലേഖനത്തിൻ്റെ അവസാന ഭാഗമാണ് ഇത്രയും കാര്യം 5 അധ്യായത്തിൽ പറഞ്ഞിട്ട് പൗലോസ് പറയുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയരെ, പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ ഒന്നാണ്. കർത്താവിൻ്റെ വഴിയെ നടക്കുന്ന, കർത്താവിൻ്റെ വേല ചെയ്യുന്ന, കർത്താവിന് വേണ്ടി ഒത്തിരി കഷ്ടം അനുഭവിക്കുന്ന, ജീവനെ തന്നെ വച്ചു കൊടുക്കാൻ വളരെ താല്പര്യത്തോടെ നിൽക്കുന്ന ധന്യനായ അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എന്തിന്? അവർ വിശുദ്ധിക്കകത്ത്, വേർപാടിനകത്ത്, കർത്താവിൻ്റെ വയലിനകത്ത് അധ്വാനിക്കുന്നവരല്ലേ? അവർക്ക് പ്രാർത്ഥന വേണം. നിശ്ചയമായിട്ടും അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോസ്തലന് പ്രാർത്ഥന വേണമെങ്കിൽ, തീഷ്ണതയോടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പ്രാർത്ഥനാ ജീവിതം വേണമെങ്കിൽ, ഒരു പ്രാർത്ഥനാ സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് എന്തുമാത്രം അധികം വേണം. പൗലോസോട് പറയുകയാണ്, സകല സഹോദരന്മാരെ വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുക. കർത്താവാണ് സഹോദരന്മാരെയൊക്കെ ഈ ലേഖനം വായിച്ചു കേൾപ്പിക്കണം. ഈ 5 അധ്യായത്തിനകത്ത് കിടക്കുന്നത് ദൈവത്തെ സാക്ഷി നിർത്തി പറയുകയാണ്, ഇത് നിങ്ങൾ സഭയെ വായിച്ചു കേൾപ്പിക്കണം. എന്നിട്ട് അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ. ഈ ലേഖനമൊക്കെ സഭയിൽ പഠിപ്പിക്കുമ്പോൾ അപ്പോസ്തലന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ കൃപ ദൈവസന്നിധിയിൽ നിങ്ങളിൽ ഉണ്ടാകണം, നിങ്ങൾ കൃപയ്ക്കകത്തായിരിക്കണം. അതിനുവേണ്ടി പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥനാ മനുഷ്യരാകണം, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവരാകണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, സഹോദരന്മാർ നിങ്ങൾ വിശുദ്ധ ചുംബനം ചെയ്യണം, സ്നേഹത്തിൽ നിങ്ങൾ വളരണം, സ്നേഹം വർദ്ധിക്കണം. എന്നിട്ടാണ് പറയുന്നത് കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇങ്ങനൊരു ലേഖനം സഭയ്ക്ക് കൈമാറുമ്പോൾ വളരെ പ്രത്യാശയോടെ പറയുന്നു, ഒന്ന്, നിങ്ങൾക്ക് പ്രാർത്ഥനാ ജീവിതം വേണം. നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് നമ്മെ പഠിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഉപദേശമാണ്. അടുത്ത് പറയുന്നു, നിങ്ങൾ സഹോദരന്മാരെ വിശുദ്ധ ചുംബനം ചെയ്യണം. സ്നേഹത്തെക്കുറിച്ച് പൗലോസ് പറയുകയാണ്, തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സ്നേഹിക്കണം. അടുത്ത് പറയുന്നു, ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ലോകത്തിനകത്ത് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും പുഴുവും തുരുമ്പും കെടുക്കാത്ത ഉയരത്തിൽ പ്രതിഫലമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ നിത്യതയെന്ന വലിയ പ്രത്യാശ. നമ്മുടെ ജീവിതത്തിനകത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവകൃപയ്ക്കകത്ത് വിശ്വസ്തതയോടെ നിലനിന്നും മറ്റുള്ളവരെ സ്നേഹിച്ചും കരുതേണ്ടവരെ കരുതിയും അണച്ചു പിടിക്കേണ്ടവരെ അണച്ചു പിടിച്ചും. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഉൾക്കരുത്തില്ലാത്തവരെ താങ്ങുന്നവരാകണം. പ്രിയരെ, നമുക്കങ്ങനെ തന്നെയായി വിശുദ്ധിയോടെ വേർപാടോടെ യേശു ആഗ്രഹിക്കുന്ന നിലയിൽ, പിതാവായ ദൈവം തൻ്റെ ഹൃദയത്തിനകത്ത് ഇഷ്ടപ്പെടുന്ന നിലയിൽ ചെത്തി വെടിപ്പായി അവസാനം വരെ യുദ്ധം ചെയ്ത് ജയിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.